നമ്മൾ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മളാശ്രയിക്കുന്ന ഒരു കാര്യമാണ് ഭക്ഷണം. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല ഭക്ഷണം കഴിക്കും. പക്ഷേ ഈ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഒരു ഉറപ്പ് പറയാൻ പറ്റില്ല, അല്ലേ? കാരണം നമ്മൾ നല്ല എന്താ പ്രോട്ടീൻ റിച്ചായിട്ടുള്ള നല്ല നല്ല ഫുഡ് കഴിച്ചാലും ശരീരം ആരോഗ്യത്തോടെ ഇരിക്കുന്നില്ല. ശരീരത്തിൽ പിന്നെയും കുറേ രോഗങ്ങളാണ്. ഈ കഴിച്ച ഭക്ഷണം തന്നെ രോഗമായിട്ട് മാറുകയാണ്. അപ്പോൾ എവിടെയാണ് പ്രശ്നം? നമ്മൾ ഭക്ഷണം മാത്രമല്ല, നമ്മൾ കഴിക്കുന്നൊരു രീതിയും ഇതിന് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. അതിൽ പറയാൻ ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ കഴിക്കുമ്പം നമ്മളെ വായി അടച്ചു വെച്ചിട്ടാണോ നമ്മൾ ഈ ചവച്ചരക്കുന്നത് എന്നുള്ളൊരു കാര്യമാണ്. പലപ്പോഴും നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം വായി തുറന്നിട്ടാണ് കഴിക്കുന്നത്. അത് പ്രത്യേകിച്ചിട്ട് നമ്മൾ നല്ല ടേസ്റ്റുള്ള കുറേ ടേസ്റ്റ് മേക്കറൊക്കെ ഇട്ടിട്ടുള്ള നല്ല ജങ്ക് ഫുഡും അങ്ങനത്തെ ഫുഡൊക്കെ കഴിക്കുമ്പോൾ നമ്മളുടെ ആ ഒരു നാവിൻ്റെ ടേസ്റ്റ് ഉണ്ടല്ലോ, അത് നിലനിർത്താൻ വേണ്ടിയിട്ട് നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് വിഴുങ്ങുക ചെയ്യുക. അതായത് ആ വിഴുങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ വായി തുറന്നു വെച്ച് കഴിക്കും. അത് ശ്രദ്ധിച്ചാൽ മതി. അത് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മളുടെ ശരീരം എങ്ങനെയാണ് അതുമായിട്ട് ചേരുന്നതെന്നുള്ള ഭാഗം. നമ്മൾ ഭക്ഷണം എടുത്ത് വായിൽ വെക്കുമ്പം നമ്മൾ എങ്ങനെയാണത് ചവച്ചരച്ച് കഴിക്കുന്നത് എന്നുള്ളത് നമ്മളൊന്ന് ഒബ്സർവ് ചെയ്യുക. അത് കൂടുതൽ ടേസ്റ്റുള്ള ഭക്ഷണം നമ്മുടെ വായിലെത്തുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ചും കൂടെ ഒരു ആവേശം കൂടും, പിന്നെയും പിന്നെയും കഴിക്കണം എന്നുള്ളൊരു താല്പര്യം. അപ്പം എന്ത് ചെയ്യും? പിന്നെയും പിന്നെയും കഴിക്കാൻ വേണ്ടി നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ചവച്ചരച്ച് ചവച്ചരക്ക് പോലും ഇല്ല, ചില സമയത്ത് അത്യാവശ്യം വിഴുങ്ങേണ്ട രീതിയിൽ ഒരു പരുവത്തിലാക്കിയിട്ട് അങ്ങ് വിഴുങ്ങും. വിഴുങ്ങിയിട്ട് അടുത്ത ഇടും. അങ്ങനെ ആ ടേസ്റ്റ് നമുക്ക് നിലനിർത്തി കൊണ്ടുപോകണം. ടേസ്റ്റിൽ മാറ്റം വരാൻ പാടില്ല. അത് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നെ അടുത്ത ഒരു ഉരുളിയിട്ട് പിന്നെ അടുത്ത ഉരുളിയിട്ട് അങ്ങനെ സ്പീഡിൽ പെട്ടെന്ന് പെട്ടെന്ന് കഴിച്ചു തീർക്കുന്നത്. പക്ഷെ അത് നമ്മളുടെ ശരീരത്തിന് ഒട്ടും നല്ലതല്ല. നമ്മളുടെ ഒരു മനസ്സിന് ചിലപ്പം അത് നല്ലതായിരിക്കും. മനസ്സിന് എന്താ പറയുക, മനസ്സിൻ്റെ ഒരു ആർത്തിയാണല്ലോ, ഒരു താല്പര്യമാണ് ഈ ഭക്ഷണം കഴിക്കണം എന്നുള്ളത്. അപ്പോൾ ആ ഭക്ഷണം കൂടുതൽ എല്ലാം കഴിച്ച്, ആ ഓക്കെ, ഞാൻ കൂടുതൽ ഭക്ഷണം, എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭക്ഷണം എനിക്ക് കൂടുതൽ കഴിക്കാൻ പറ്റി എന്നുള്ളൊരു സംതൃപ്തി മനസ്സിന് ചിലപ്പം കിട്ടും. പക്ഷേ ശരീരത്തിന് അതൊട്ടും നല്ലതല്ല. അതുകൊണ്ടാണ് ആ ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും നമുക്ക് ഭയങ്കര ക്ഷീണം വരുന്നത്, ഒരു ഉറക്കം വരുന്നത്, പിന്നെ പിന്നെ അതുകൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും വയറുവേദനയോ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാവും. അത് ഈ ഒരു കാരണത്താലാണ്. അപ്പോൾ ഞാൻ ഇവിടെ ഹൈലൈറ്റ് ചെയ്യുന്ന കാര്യം ഭക്ഷണം വായ അടച്ച് വെച്ച് കഴിക്കണം എന്നുള്ള ഭാഗമാണ്.
അത് ഞാൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളേ ആയിട്ടുള്ളൂ. കാരണം എനിക്കതുകൊണ്ടുണ്ടായൊരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഈ ഗ്യാസ് ഫോം ചെയ്യുന്നൊരു ഭാഗമുണ്ടായിരുന്നു. അതായത് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് നമ്മളീ വയറ്റിൽ അനാവശ്യമായിട്ട് കുറേ ഗ്യാസ് ഫോം ചെയ്യും, എന്നിട്ട് ഏമ്പക്കമൊക്കെ വരുന്ന ഭാഗം. അപ്പോൾ അത് ചില സമയത്ത് ഓക്കെ, ഏമ്പക്കം ഇട്ട് റിലീസ് ചെയ്യുമ്പം ഓക്കെ, കുറച്ച് ആശ്വാസം കിട്ടും. പക്ഷേ ചില സമയത്തൊക്കെ ഈ ഗ്യാസ് നമ്മുടെ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ തങ്ങി നിന്നിട്ട് നമുക്കവിടെ പെയിന് വരും. അത് മാത്രമല്ല, ഈ ഗ്യാസ് ഫോം ചെയ്യുന്നതോടുകൂടി നമ്മളുടെ ആ ഒരു ഭക്ഷണത്തിൻ്റെ ഡൈജഷനും കറക്റ്റാവില്ല. അങ്ങനെ കുറേ അത് നമ്മളുടെ ഡൈജഷൻ കറക്റ്റ് അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യത്തിനുള്ള ന്യൂട്രിയൻസ് കിട്ടില്ല. അപ്പോൾ അത് പിന്നെ കുറേ പ്രശ്നങ്ങളുണ്ടാകും, രോഗങ്ങളുണ്ടാകും, നമുക്ക് ക്ഷീണം വരും, എത്ര ഭക്ഷണം കഴിച്ചിട്ടും നമുക്ക് ആരോഗ്യം ഉണ്ടാവില്ല, അങ്ങനെ കുറേ കാര്യങ്ങളിലേക്ക് പോകും. അപ്പം ഞാൻ ഈ വായ അടച്ചു വെച്ച് കഴിക്കണം എന്നുള്ളൊരു ഭാഗത്ത് വന്നപ്പോഴത്തേക്ക് എനിക്ക് ആ ഒരു ഗ്യാസിൻ്റെ ആ ഒരു പ്രോബ്ലം കുറഞ്ഞു. അതിൽ നല്ല വ്യത്യാസമുണ്ട്. കാരണം അനാവശ്യമായിട്ട് ഈ ഗ്യാസ് ഫോം ചെയ്യുന്നത് ഒരുപാട് ബെറ്ററായി. അത് മാത്രമല്ല, ഈ ഭക്ഷണം നമ്മൾ ചവച്ചരച്ച് കഴിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല. മെയിനായിട്ട് നല്ല ടേസ്റ്റുള്ള നമുക്ക് ഒരുപാട് ഇഷ്ടമുള്ള ഭക്ഷണം നമ്മൾ കഴിക്കുന്നതെങ്കിൽ നമ്മൾ നല്ലപോലെ ഒരു ക്ഷമ എന്ന് പറഞ്ഞ സാധനം അവിടെ വേണം. കാരണം അത്രയും ക്ഷമയോടുകൂടി നമ്മൾ വായിൽ വെച്ച് ചവച്ചരച്ച് വായ അടച്ച് വെച്ചിട്ട് ചവച്ചരച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ അറിഞ്ഞ് അതിൻ്റെ ടേസ്റ്റ് മാറണം. അതിൻ്റെ ആ ഒരു നമ്മൾ വായിൽ വെക്കുമ്പോഴുള്ള ടേസ്റ്റ് മാറിയിട്ട് വേറൊരു ടേസ്റ്റിലേക്ക്, ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തും. അങ്ങനെ എത്തിയിട്ടാണ് അത് കറക്റ്റ് നമ്മൾ കഴിക്കേണ്ടത്, വിഴുങ്ങേണ്ടത്. എന്നാലാണ് ഈ ഒരു ഭക്ഷണം കഴിക്കുന്നത്. ആക്ച്വലി നമ്മളെ ഡൈജഷൻ്റെ, നിങ്ങൾക്കറിയാം, പഠിച്ചതായിരിക്കും, ഡൈജഷൻ്റെ സ്റ്റാർട്ടിങ് തന്നെ നമ്മുടെ വായാണ്. വായിലെത്തി നാവ് ടേസ്റ്റ് ബഡ്സൊക്കെ അതിനെ സെൻസ് ചെയ്ത് അതൊക്കെ ഒരുപാട് സിഗ്നൽസ് കൊടുക്കുന്നുണ്ട്. അപ്പം അതിനനുസരിച്ചിട്ടാണ് നമ്മുടെ ബാക്കിയുള്ള അവയവങ്ങൾ, ഡൈജഷനിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള അവയവങ്ങൾ അതിനനുസരിച്ചുള്ള ഒരുപാട് കെമിക്കൽസ് അവിടെ ജനറേറ്റ് ചെയ്യും. ഒരുപാട് എന്താ പറയുക, അത് നല്ല രീതിയിൽ ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ആ അവയവങ്ങൾ ജനറേറ്റ് ചെയ്യുന്നത്. ഈ പിത്തരസം ആമാശയത്തിലൊക്കെ ഒരുപാട് ഇതിനെ നല്ലപോലെ ഡൈജസ്റ്റ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് കെമിക്കൽസ് ജനറേറ്റഡ് ആകുന്നുണ്ട്. അതൊക്കെ കൃത്യമായിട്ട് ആ ഭക്ഷണത്തിനെ ദഹിപ്പിക്കാൻ തക്കതായ രീതിയിൽ ജനറേറ്റ് ചെയ്യണമെങ്കിൽ ഈ വായിൽ നിന്ന് ആ സിഗ്നൽ കിട്ടണം. അപ്പം അത് കൃത്യമായിട്ട് അറിയണമെങ്കിൽ നമ്മൾ കുറച്ച് സമയം നമ്മളെ വായിൽ തന്നെ ആ ഭക്ഷണം വെച്ച് അത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ലപോലെ ചവച്ചരച്ച് അതിൻ്റെ കൂടെ ഈ വായ അടച്ച് വെക്കുന്നതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ അനാവശ്യമായിട്ട് വായ തുറന്ന് വെക്കുമ്പോൾ ഒരുപാട് ഗ്യാസ് പുറത്തുനിന്ന് വായു വായു എയർ കൂടി കയറും നമ്മുടെ ഭക്ഷണത്തിൽ. അപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അനാവശ്യമായിട്ടുള്ള വായുവും കൂടി ഭക്ഷണത്തിന് കൂടി അങ്ങ് എത്തുമ്പോഴത്തേക്ക് ഡൈജഷൻ കറക്റ്റ് ആവില്ല. അതാണ് പിന്നെ ഗ്യാസ് ഉള്ളിലും ഗ്യാസ് ഫോം ചെയ്ത് വേറെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പം നമ്മൾ വായ അടച്ചു വെച്ച് ചവച്ചരക്കുമ്പോഴത്തേക്ക് ഗ്യാസ് വരില്ല. അപ്പോൾ കറക്റ്റ് അതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് നമ്മുടെ ടേസ്റ്റ് നാവിന് അറിയാൻ പറ്റും. അതിൻ്റെ ടേസ്റ്റും അതിലുള്ള കാര്യങ്ങളൊക്കെ സെൻസ് ചെയ്യാൻ, ആ ഭക്ഷണത്തിൽ അടങ്ങിയിരിക്കുന്ന കാര്യങ്ങളൊക്കെ സെൻസ് ചെയ്യാൻ ഈ നാവിന് സാധിക്കും. നാവിനും വായിക്കും ബാക്കി ഡൈജഷന് സഹായിക്കുന്ന വായിലുള്ള എല്ലാത്തിനും കാര്യങ്ങൾക്ക് ഈ ഒരു അറിവ് കിട്ടുകയും അതിൻ്റെ ഭാഗമായിട്ട് ഡൈജഷൻ പ്രോസസ്സ് നല്ല രീതിയിൽ നടക്കുകയും നമ്മൾക്ക് ആ കഴിച്ച ഭക്ഷണത്തിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരം അബ്സോർബ് ചെയ്യുകയും അത് പിന്നെ നമ്മളുടെ ശരീരം ആരോഗ്യത്തോടെ നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മാത്രമല്ല, അത് എങ്ങനെ കഴിക്കുന്നു എന്നുള്ളത് കൂടി ഇതിൽ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഇതിൽ വേറൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ ബോധത്തിൻ്റെ ഭാഗം വളരെ ഇമ്പോർട്ടൻ്റാണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പം മറ്റേത് നമ്മൾ ഭക്ഷണത്തിനെ ശ്രദ്ധിക്കുമ്പോഴാണ് നമ്മൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഭക്ഷണം കഴിക്കണം എന്നുള്ളൊരു താല്പര്യം വരുന്നത്. അതല്ലാണ്ട് നമ്മളെ ശ്രദ്ധിക്കുമ്പോഴാണ് നമുക്ക് വായി അടച്ച് വെച്ചിട്ട് കഴിക്കാൻ പറ്റുന്നതും ആ ഒരു ക്ഷമ, ആ ഒരു പേഷ്യൻസ് നമുക്ക് കിട്ടുന്നത് നമ്മളെ ശ്രദ്ധിക്കുമ്പോഴാണ്. നമ്മുടെ ബോഡിയിലുള്ള എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട് ഈ ഭക്ഷണം കഴിക്കുമ്പോൾ, ഈ ഭക്ഷണം നാവിൽ വെക്കുമ്പം തന്നെ നമ്മുടെ ബോഡി അതറിയുന്നതും അതിൽ നമ്മൾ ചവച്ചരച്ച് കഴിക്കുന്നതൊക്കെ ആ ഒരു പ്രോസസ്സ് ഉണ്ടല്ലോ, ആ നമ്മൾ കംപ്ലീറ്റ്ലി ആ പ്രോസസ്സിൻ്റെ ഭാഗമാവണം. നമ്മൾ അത്രയും സത്യസന്ധതയോട് കൂടിയിട്ട് വേണം ഭക്ഷണം കഴിക്കാൻ. അത്രയും താല്പര്യത്തിൽ ആ ഭക്ഷണം കഴിക്കുമ്പോൾ മാത്രമേ ആ ഭക്ഷണം നമ്മളുടെ ശരീരത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയുള്ളൂ. അതുകൊണ്ട് വേറെ നമുക്ക് ഭക്ഷണം കഴിച്ചതിൻ്റെ ഗുണം നമുക്ക് അപ്പോൾ മാത്രമേ കിട്ടുള്ളൂ. ഓക്കെ, അതുകൊണ്ട് എല്ലാവരും ആ ഒരു ബോധത്തിലിരുന്നു കൊണ്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഉള്ള വേറൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾക്ക് ആവശ്യമുള്ള ഭക്ഷണം മാത്രമേ നമ്മൾ കഴിക്കുള്ളൂ. ആ കഴിക്കുന്നതിൻ്റെ ക്വാണ്ടിറ്റി, അതിൻ്റെ ആ ഭക്ഷണത്തിൻ്റെ രീതി, അതായത് നമ്മൾ പലപ്പോഴും നമ്മളുടെ ഭക്ഷണം ചൂസ് ചെയ്യുന്നത് നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ്. നമ്മളുടെ ബുദ്ധി ഓൾറെഡി കുറച്ച് ഭക്ഷണങ്ങൾ ചൂസ് ചെയ്ത് തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഭക്ഷണമാണ് എനിക്ക് നല്ലത്, ഇതെനിക്കിഷ്ടമാണ്. ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ വരുന്നത് ബുദ്ധിയുടെ ഭാഗത്താണ്. അതായത് ഓൾറെഡി നമ്മൾ മുന്നേ കഴിച്ചത് കൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ശരീരത്തിനൊരു പ്രത്യേക താല്പര്യം ആ ഭക്ഷണത്തിനോട് വരും. അപ്പോൾ അതാണ് നമ്മളുടെ മുന്നിൽ നമ്മൾക്ക് ആദ്യമായിട്ട് നമ്മൾ വിശപ്പ് വരുമ്പോൾ നമ്മൾ ആദ്യം ചൂസ് ചെയ്യുന്ന അത്തരത്തിലുള്ള ഭക്ഷണമായിരിക്കും. പക്ഷെ നമ്മളെ ബുദ്ധിയുടെ ഭാഗം മാത്രം, നമ്മുടെ മനസ്സിനെ ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം നമ്മൾ ആ ഒരു രീതിക്ക് പോകുന്നത്. പക്ഷേ നമ്മുടെ ശരീരത്തിന് വളർച്ച ഉണ്ടാവണമെങ്കിൽ, ശരീരത്തിന് ആരോഗ്യത്തോടെ ഉണ്ടാവണമെങ്കിൽ അവിടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ഭക്ഷണം കഴിക്കണം. അവിടെ ബുദ്ധിയല്ല, നമ്മുടെ ബോധമാണ്. ശരീരത്തിന് എന്താണ് റിക്വയർമെൻറ്റ്, ഏത് തരത്തിലുള്ള ഫുഡ് കഴിക്കുമ്പോഴാണ് ശരീരം മെച്ചപ്പെടുന്നത്, ഇപ്പം നമ്മൾ പുറത്ത് പോയിട്ട് നമ്മൾ കുറേ ചെക്കപ്പ് ചെയ്യണം. അപ്പം വിറ്റാമിൻസ്, മിനറൽസ്, ഇന്ന വിറ്റാമിൻ കുറവാണ്, ഡെഫിഷ്യൻസി ഒക്കെ വരും. നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട് കൂടി ചില വിറ്റാമിൻസ് നമുക്ക് ഡെഫിഷ്യൻസിയാണ്, അത് കുറയുന്നു, അതിൻ്റെ കുറവ് കാരണം രോഗങ്ങൾ വരുന്നു. ഓക്കെ, അതൊക്കെ നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മളുടെ ബുദ്ധി ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണം കഴിക്കുമ്പോഴാണ്, അതായത് ആ താല്പര്യത്തിന് മാത്രം പ്രാധാന്യം കൊടുത്ത് കഴിക്കുമ്പോഴാണ് ചില വിറ്റാമിൻസും കാര്യങ്ങളൊക്കെ നമ്മളുടെ പോഷകക്കുറവ് നമ്മുടെ ശരീരത്തിലുണ്ടാവുന്നത്. പക്ഷെ നമ്മൾ ബോധത്തിന് സ്ഥാനം കൊടുക്കുമ്പോൾ കറക്റ്റ് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള ആ ഒരു ഡെഫിഷ്യൻസിയൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള വിറ്റാമിൻസ് പ്രോട്ടീൻസൊക്കെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനുള്ള ഭക്ഷണത്തിന് നമുക്ക് ആ ഭക്ഷണത്തിനോട് നമുക്കൊരു കഴിക്കണം എന്നുള്ളൊരു തോന്നൽ വരും. അപ്പം നമ്മളത് കറക്റ്റ് കഴിക്കും, കറക്റ്റ് ക്വാണ്ടിറ്റിയിൽ കഴിക്കും. അപ്പോൾ ആ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും ഒക്കെ കറക്റ്റാകുമ്പോൾ മാത്രമേ ശരീരത്തിന് ഈ ഭക്ഷണം കൊണ്ട് പ്രയോജനം ഉണ്ടാവുള്ളൂ. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ഇതൊക്കെ ശ്രദ്ധിക്കണമെങ്കിൽ അവനവനോടുള്ള താല്പര്യം മസ്റ്റാണ്. ഇത് ഞാൻ പറഞ്ഞത് കൊണ്ടോ അല്ലെങ്കിൽ വേറെ കാരണങ്ങൾ കൊണ്ടോ ഒന്നുമല്ല, അവനവനോട്, എനിക്ക് എന്നോട് താല്പര്യമുണ്ട്, എനിക്ക് എൻ്റെ ശരീരം നല്ല നല്ല രീതിയിൽ ആരോഗ്യത്തോടെ സ്വസ്ഥതയോടുകൂടി, അറിയാലോ ഈ ശരീരത്തിൻ്റെ ആരോഗ്യം നമ്മുടെ മനസ്സിൻ്റെ അവസ്ഥയും മാനസികാവസ്ഥയും ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പം ശരീരത്തിൽ ചിലപ്പോൾ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല, പക്ഷേ എങ്കിലും മാനസികമായിട്ട് നമുക്ക് ഒരുപാട് സ്ട്രെസ്സും അനാവശ്യമായിട്ട് ദേഷ്യമൊക്കെ വരുന്നത് തന്നെ ശരീരത്തിൻ്റെ ആ ഒരു ഇത്തരത്തിലുള്ള ഭക്ഷണവും അതിൽ സ്വാധീനിക്കുന്നുണ്ട്. അപ്പം നമ്മൾ അതിൽ നിന്നൊക്കെ നമുക്ക് മോചനം കിട്ടണമെങ്കിൽ നമ്മളുടെ ബേസിക്കായ കാര്യങ്ങൾ, ഈ ഭക്ഷണം ബേസിക്കായ ഒരു റിക്വയർമെൻറ്റ്, അപ്പം അതിൽ നമ്മൾ ശ്രദ്ധ കൊടുക്കുമ്പോൾ തന്നെ അതിലൊരു വലിയ ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. എപ്പോഴും എല്ലാ വലിയ വലിയ പ്രശ്നങ്ങളുടെയും ഒരു സോഴ്സ് എന്ന് പറയുന്നത്, അതിൻ്റെ കാരണം, ഒരു റീസൺ എന്ന് പറയുന്നത് വളരെ ചെറുതാണ്. ആ ചെറിയ കാര്യത്തിനെ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യണം. അതായത് സിമ്പിളായിട്ടുള്ള കാര്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പം നമുക്ക് ഇപ്പം നമ്മൾ വലുതെന്ന് കാണുന്ന പ്രശ്നങ്ങളൊക്കെ അവിടെ പെട്ടെന്ന് സോൾവ് ആവും. അല്ലാണ്ട് വലിയ പ്രശ്നമാണ് അതുകൊണ്ട് എനിക്ക് വലിയ എന്തോ പ്രശ്നമുണ്ട് അങ്ങനെയല്ല. വലിയ പ്രശ്നത്തിന് വലിയ സൊല്യൂഷനല്ല. നമ്മൾ ബേസിക്കായ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധ കൊടുക്കാത്തത് കൊണ്ടാണ് ഈ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇത് ശ്രദ്ധിക്കുക. അതിലൊരു ഇമ്പോർട്ടൻ്റ് എനിക്കിപ്പോൾ തോന്നിയ കാര്യം നിങ്ങളോട് ഷെയർ ചെയ്യണമെന്ന് തോന്നിയതാണ് ഈ ഭക്ഷണത്തിൻ്റെ ഇമ്പോർട്ടൻസ്. ഞാനിന്ന് അതായത് എന്നെ ശ്രദ്ധിക്കുമ്പോൾ തന്നെയാണ് എനിക്കിങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വരുന്നത്. ഞാൻ എന്നിലുണ്ടാവുന്ന ചേഞ്ച് ഇന്ന് ഞാനിങ്ങനെ കുറച്ച് നാളായിട്ട് ഞാനിങ്ങനെ ഈ ഒരു ഭക്ഷണം ചവായി അടച്ചു വെച്ച് കഴിക്കുന്ന ഭാഗത്തേക്ക് വന്നു. അതുപോലെ തന്നെ കുറച്ച് സമയമെടുത്ത് ചവച്ചരച്ച് നമ്മൾ ആ ഒരു ഉമിനീരൊക്കെ ആയിട്ട് മിക്സ് ചെയ്ത് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ലൈഫ്, എൻ്റെ ശരീരത്തിനെ ഒബ്സർവ് ചെയ്തപ്പോൾ എനിക്ക് കണ്ട ചേഞ്ച് ഈ ഗ്യാസിൻ്റെ പ്രശ്നം എനിക്ക് കുറഞ്ഞു. അതായത് അനാവശ്യമായിട്ട് ഗ്യാസ് വരുന്ന ഭാഗം കുറഞ്ഞു. ഗ്യാസ് കൊണ്ടുള്ള വേദനയും വേറെ കാര്യങ്ങളൊക്കെ എനിക്ക് ഒരുപാട് ബെറ്ററായി, അതിലൊക്കെ മാറ്റം വന്നു. അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടപ്പോഴാണ് ഓക്കെ, ഇത് കുറച്ചും കൂടി ബെറ്റർ, ഇതെന്നെ ഒരുപാട് സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളൊരു കാര്യം എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഇതേപോലെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആൾക്കാരുണ്ടാവും. കാരണം ഭക്ഷണം കഴിക്കാത്ത ആരുമില്ലല്ലോ. ഭക്ഷണം മര്യാദയ്ക്ക് കഴിച്ചില്ലെങ്കിൽ അതിൻ്റെ രോഗങ്ങളും എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ഇത് ഷെയർ ചെയ്യുന്നത് കുറച്ചും കൂടി ബെറ്റർ ആണെന്ന് തോന്നി, അതുകൊണ്ട് ഷെയർ ചെയ്തു. അപ്പോൾ നിങ്ങളും അതൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ, നിങ്ങളോട് താല്പര്യം ഉണ്ടാവുക. ഫസ്റ്റത്തെ കാര്യം നിങ്ങളോട് താല്പര്യം ഉണ്ടാവണം. നിങ്ങളുടെ താല്പര്യം ഉണ്ടാകുമ്പം തന്നെ ഇങ്ങനത്തെ ഓരോ നിങ്ങൾക്ക് ആവശ്യമുള്ള ഇൻഫോർമേഷൻസ് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടും. ഇപ്പം ഇതെൻ്റെ ഒരു റിക്വയർമെൻ്റാണ്, ഇങ്ങനൊരു ഭക്ഷണത്തിൻ്റെ ഭാഗത്തു നിന്ന് എനിക്കിങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പം അത് മാറ്റിയിട്ട് നല്ല രീതിയിൽ പോകണം എന്നുള്ളത് എൻ്റെ റിക്വയർമെൻറ്റ്. എന്തുകൊണ്ട്? എനിക്ക് എന്നോട് താല്പര്യമുള്ളത് കൊണ്ടാണ് അതിന് തക്കതായിട്ടുള്ള അറിവ് എനിക്ക് ലഭിക്കുന്നത്. ഓക്കെ, അതാണ് ഈ ബോധത്തിൻ്റെ ഏറ്റവും വലിയ കാര്യം. നമ്മുടെ ലൈഫായിട്ട് കണക്ട് ചെയ്ത് പോകുമ്പം നമുക്ക് ആവശ്യമുള്ളത് എല്ലാം കിട്ടും. ഓക്കെ, നമ്മൾ നല്ല രീതി നമുക്ക് ആവശ്യമുള്ള നമ്മളെ ആവശ്യങ്ങൾ നിറവേറ്റാനുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് കിട്ടും. ആ അറിവുകൾ നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ ആ ഒരു താല്പര്യം നിലനിർത്തി കൊണ്ടുപോവുക. ആ താല്പര്യം നിലനിർത്തി കൊണ്ടുപോകുമ്പോൾ കിട്ടുന്ന നമ്മളുടെ അറിവ്, നമ്മളെ ബോധത്തിൽ നിന്നുണ്ടാകുന്ന അറിവിനെ ബഹുമാനിക്കുക, അത് ലൈഫിൽ അപ്ലൈ ചെയ്യുക, എന്നുവെച്ചാൽ അതിൽ നിന്നുണ്ടാകുന്ന മാറ്റങ്ങൾ അനലൈസ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളുടെ ശരീരത്തിനോട് ആ ഒരു താല്പര്യത്തിൽ നിന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രോസസ്സിലൊക്കെ നിങ്ങൾക്ക് സന്തോഷത്തോടു കൂടി പോകാൻ പറ്റുള്ളൂ. എന്നുവെച്ചാൽ അതിൻ്റെ ചേഞ്ച് മനസ്സിലാക്കുക, അതിൻ്റെ റിസൾട്ട് അറിയുക. ഓക്കെ, അങ്ങനെ ആ ഒരു താല്പര്യത്തിൽ ജീവിക്കുക. ഓക്കെ.